ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് പോത്തങ്കോടിന് സമീപമാണ്. പോത്തൻകോട് വാവരമ്പലത്തിന് സമീപമാണ്. വാവരമ്പലത്ത് നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ വരുമ്പോൾ, അതുപോലെ നമ്മുടെ കഴക്കൂട്ടം ടെക്നോ സിറ്റിയിൽ നിന്നൊക്കെ ഏകദേശം ഒരു 3 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത്. ഇതാ എൻ്റെ പിന്നിൽ കാണുന്ന ഈ ഒരു വീട് വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് വന്നിട്ടൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇതിനകത്ത് കൊടുത്തിട്ടുള്ള ഓണറിൻ്റെ തന്നെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് ഓണറിനെ തന്നെ വിളിച്ച് ബാക്കി കാര്യങ്ങളും ഡീലാക്കാവുന്നതാണ്. എന്തായാലും വീടിൻ്റെ ദൃശ്യങ്ങൾ കാണാം. നമുക്ക് ടോട്ടലായിട്ട് 5 Cent സ്ഥലത്ത് 1800 sq ft ഈ വീടിൻ്റെ നിർമ്മിതി വരുന്നത്. നമുക്ക് മുൻവശത്ത് 2 കാറുകൾ പാർക്ക് ചെയ്യാം. ദാ ഈ സൈഡിലായിട്ടൊരു കാറ് പാർക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ മുൻവശത്തേക്ക് ഇതാ ഇവിടെയും ബാക്ക് ടു ബാക്കായിട്ട് വേണമെങ്കിൽ രണ്ട് വണ്ടി വേണമെങ്കിൽ സുഖമായിട്ട് നിൽക്കും കേട്ടോ. നല്ല വീതിയുള്ള മുറ്റമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം നമുക്കിനി ഉള്ളിലേക്ക് പോകാം. ശരിക്കും നമുക്ക് ഈ വാതിൽ തുറന്നിറങ്ങുന്നത് കിഴക്ക് ദർശനമായിട്ടാണ് നമുക്ക് ഈ വാതിലിൻ്റെ ഫേസിങ് വരുന്നത് കേട്ടോ. ഇരുപാളിയിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ശരിക്കും അകത്തേക്ക് കയറി വരുമ്പം തന്നെ ഇതാ ഈ കാണുന്ന ഒരു ബെഡ്റൂമാണ്. വലത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഭയങ്കര പ്ലസൻ്റായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു കാഴ്ചയാണ്. ദേ ഇങ്ങോട്ട് കാണിച്ചു നോക്കി, കണ്ടോ? ദേ ഇത് നമ്മുടെ ഫാമിലി സ്പേസ്. ഇവിടെ നമുക്ക് ഡൈനിങ് ഏരിയ, കിച്ചൺ എല്ലാം കൂടെ നമുക്ക് നല്ല രീതിയിൽ ഈസ്തറ്റിക്കലി കാണാൻ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഡൈനിങ് സ്പേസും നമുക്ക് ഇപ്പോൾ ഗസ്റ്റൊക്കെ വന്നാൽ ഇരുത്താൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഇവിടെ 2 സോഫ വേണമെങ്കിൽ ഇവിടെയും കൊടുക്കാം. ഇത് നമ്മുടെ ഒരു പ്രൈവറ്റ് ഫാമിലി സ്പേസ് ആയിട്ടോ അല്ലെങ്കിൽ TV ഒക്കെ കാണുന്നൊരു ഏരിയ ആയിട്ട് നമുക്ക് ഈ ഒരു സ്ഥലം യൂസ് ചെയ്യാവുന്നതാണ്. അകത്തുള്ള ഇൻറ്റീരിയർ വർക്കെല്ലാം നല്ല അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ആദ്യം കിച്ചൺ കണ്ടിട്ട് വരാം. ദേ ഇതാണ് നമ്മുടെ കിച്ചൺ സ്പേസ് വരുന്നത്. ഡൈനിങ് ഏരിയ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്കൊരു ചെറിയ ഡൈനിങ് ടേബിൾ ഇടുവാണെന്നുണ്ടെങ്കിൽ ഇത് ഡൈനിങ് ഏരിയ ആക്കി ദാ ഇത്രയും ദൂരവും നമുക്കൊരു ലിവിങ് സ്പേസും അതുപോലെ തന്നെ ഒരു ഫാമിലി സ്പേസും അങ്ങനെയായിട്ടൊക്കെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. കിച്ചണിനകത്തിലേക്കുള്ള ഒരു ആംബിയൻസ് ലൈറ്റിംഗ് എല്ലാം നല്ല സെറ്റാണ് കേട്ടോ. ഒരു വാമും അതുപോലെ തന്നെ ബ്രൈറ്റ് ലൈറ്റിലുമായിട്ട് നല്ല രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ദാ ഇവിടെ ഇങ്ങനെ ഒരു കൗണ്ടർ വരുന്നുണ്ട്. എന്നിട്ട് വന്നിട്ട് ഓപ്പൺ കിച്ചണാണ്. ദേ ഇവിടെ നമുക്ക് ഒരു ചിമ്മിനി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഇപ്പോൾ വരുന്ന ഒരു നമ്മുടെ ഈ ചൈനീസ് ടൈപ്പിലെ വാഷ് ബേസിനാണ് കേട്ടോ. അതായത് ഇപ്പോൾ പാത്രം കഴുകണമെന്നുണ്ടെങ്കിൽ ഓരോ രീതിയിലും ഗ്ലാസ് കഴുകാനായിട്ട് സെപ്പറേറ്റ് ആയിട്ടുള്ള വെള്ളം ദാ ഇവിടെ വരുന്നുണ്ടാവും കണ്ടോ. ഇങ്ങനെ കൈ ഗ്ലാസ് ഇങ്ങനെ ഞെക്കുമ്പോൾ അതുവഴി വെള്ളം അകത്തേക്ക് ചീറ്റും, ആ രീതിയിൽ വരും. അങ്ങനെ ഓരോ രീതിയിലുള്ള ഇത് ഇത്തിരി കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു വാഷ് ബേസിനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു വാഷ് ബേസിൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ദാ ഈ ഏരിയ എല്ലാം കവേർഡാണ്, ഫുള്ളായിട്ട് ഒരു വുഡൻ തീമിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ദാ ഈ പാർട്ടിഷനൊക്കെ നോക്കി, ഈ പാർട്ടിഷനിൽ വന്നിട്ട് ഇതുപോലെ ഇഴകൾ കൊടുത്തിട്ടുള്ളത് കൊണ്ട് നമുക്ക് പുറത്തേക്ക് ഇപ്പം ഗസ്റ്റ് ആരെങ്കിലും വന്നാലോ ഇപ്പം കിച്ചണിൽ നിൽക്കുന്നവർക്കും അവരുമായിട്ടൊന്ന് സംസാരിക്കാനൊക്കെ നല്ലൊരു നല്ലൊരു അവസരം ഒരുക്കുന്നുണ്ട് കേട്ടോ. ആ രീതിയിൽ കിച്ചൺ നല്ല നല്ല രീതിയിലൊരു ഓപ്പണായിട്ട് രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. മെയിനായിട്ട് നമുക്ക് ഈ ചില ഫ്ലാറ്റുകളിലൊക്കെ പോകുമ്പോഴാണ് ഈ രീതിയിലുള്ളൊരു കിച്ചൺ കാണാൻ പറ്റുക. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. നോക്കി, ദാ ഇവിടെ എല്ലായിടത്തും ഈ ഒരു തീം വർക്ക് നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സീലിംഗ് വർക്ക് എല്ലായിടത്തും ചെയ്തിട്ടുണ്ട്. കിച്ചണിലായാലും ഡൈനിങ് സ്പേസിലായാലും നമ്മുടെ ലിവിങ് ഏരിയയിലായാലും ഇവിടെ എല്ലായിടത്തും ഈ ഒരു സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ് കേട്ടോ. ദാ ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു കിണറുണ്ട്. ഇവിടെ പൈപ്പ് കണക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാവുന്നതാണ് കേട്ടോ. അതിൻ്റെ ലൈൻ വണ്ണ് ഫ്രണ്ടിൽ കൊണ്ടൊന്ന് വിട്ടിട്ടുണ്ട്. പക്ഷേ ഇത് നമുക്ക് കുടിക്കാൻ യോഗ്യമായിട്ടുള്ള നല്ല നീറ്റായിട്ടുള്ള വെള്ളമാണ്. അപ്പോൾ ഇതിലെ വെള്ളം തന്നെ ഉപയോഗിച്ചാൽ മതിയാവും. അപ്പോൾ എപ്പോഴും വെള്ളവും കിട്ടും കേട്ടോ. ഇതാ ഇവിടെ നമുക്ക് നല്ല അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാക്ക് യാർഡ് തന്നെയുണ്ട്. ഇതാ ഇവിടെ അത്യാവശ്യം ഇരുന്ന് മീൻ കഴുകാനോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ ഇരുന്ന് തന്നെ ചെയ്യാനും സാധിക്കും. ഇതാണ് നമ്മുടെ ഒരു ഫാമിലി സ്പേസ് എന്ന് പറയാം. ഇതാ ഇവിടെ നമ്മുടെ TV വരും. അവിടെ നോക്കി എല്ലായിടത്തും ഈ ഒരു വുഡൻ തീമിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു മെയിനായിട്ട് ഇവിടുത്തെ ആ ഒരു ഇൻറ്റീരിയറും ആംബിയൻസും അടിപൊളി. ഇത് നമ്മുടെ സ്റ്റെയറിൻ്റെ അടിയിലുള്ള സ്പേസാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്പേസ് ഇതാ ഇതുപോലെ ഡോറിട്ട് ഒരു സ്റ്റോറേജ് ഏരിയ ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പിന്നിലേക്കും സ്പേസ് ഉണ്ട്. പക്ഷേ ഇതാ ഇതിനകത്ത് ഓരോ നിഷുകളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ ഒരു 3 നിഷ് കൊടുത്തിട്ടുണ്ടോ. അത് നല്ലൊരു ഡിസൈൻ എലമെൻറ്റുമാണ്. അതുപോലെ തന്നെ അതിനകത്ത് നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ ഫ്ലവർ വേസോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് സെറ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ ആ ഒരു സ്പേസ് നോർമലി സ്റ്റെയറിൻ്റെ അടിയിൽ പലരും കവർ ചെയ്യാറില്ല. അപ്പോൾ അതൊരു വൃത്തികേടായിട്ട് കിടക്കും. ഇതിപ്പോൾ നീറ്റായിട്ടുണ്ട്. ഇതാ ഈ സ്പേസൊക്കെ കണ്ടോ, ഇവിടെ എല്ലാം ഇതുപോലുള്ള നിഷ് കൊടുത്ത് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ താഴത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂമാണ്. ടോട്ടൽ 4 ബെഡ്റൂംസാണ് വരുന്നത്. നമുക്ക് താഴത്തെ നിലയിൽ 2, മേളിൽ 2. ഇത് ആദ്യത്തെ ബെഡ്റൂമാണ്. ഇതിൽ ഇതുപോലെ കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമുകളാണ്. നമ്മൾ നേരത്തെ ഈ മുൻവശത്തെ വാതിലിങ്ങനെ തുറന്ന് വരുമ്പം തന്നെ ശരിക്കും ദാ ഈ നേരെ കാണുന്ന ഒരു ബെഡ്റൂമാണ് കേട്ടോ. ഇവിടെ ദാ ഇങ്ങനെ ഡോർ കൊടുത്തിട്ടുണ്ട്. ഈ ഡോറ് തുറന്ന് ഈ റൂമിലേക്ക് കയറാം. ബാ, ഈ റൂമിലേക്ക് വരുമ്പോൾ നമ്മുടെ കബോർഡ് വന്നിട്ട് കുറച്ചുകൂടെ എൻക്ലോസ്ഡ് ആണ്. അതായത് ചുമരിനകത്തേക്ക് നിൽക്കുന്ന രീതിയിലാണ് കബോർഡ് ചെയ്തിട്ടുള്ളത്. ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്.
അപ്പോൾ ഇനി നമുക്ക് മേളിലത്തെ ദൃശ്യങ്ങൾ കാണാം. അപ്പോൾ മേളിലേക്ക് കയറി വരുമ്പം തന്നെ നമുക്ക് അത്യാവശ്യം നല്ലൊരു സ്പേസ് ഉണ്ട്. ഇത് നമ്മുടെ മേളിലത്തെ ലിവിങ് ഏരിയ ആയിട്ട് കൺവേർട്ട് ചെയ്യാം. ഇവിടെ നമ്മുടെ TV unit set ചെയ്യാം. TV unit set ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രൊവിഷൻസും അവിടെ കൊടുത്തിട്ടുണ്ട്. മേളിലത്തെ നിലയിൽ 2 ബെഡ്റൂംസാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു മുൻവശത്തൊരു ബാൽക്കണിയും പിൻവശത്തേക്ക് ഒരു ബാൽക്കണിയും. നമുക്ക് ഇവിടുത്തെ ബെഡ്റൂംസ് ആദ്യം കാണാം. ഇതാണ് വരുന്ന ആദ്യത്തെ ഒരു ബെഡ്റൂം, കബോർഡോട് കൂടിയുള്ളതാണ്. ഇത് നമുക്ക് മേളത്തെ നിലയിൽ വരുന്ന അടുത്തൊരു ബെഡ്റൂമാണ്. സെയിം തന്നെയാണ് കേട്ടോ, കബോർഡോട് കൂടിയുള്ള നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു റൂമാണ്. നമുക്കിതിലും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. അപ്പോൾ നമ്മളീ കാണിച്ച വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നല്ല അടിപൊളിയല്ലേ? നല്ല അടിപൊളി ഇൻറ്റീരിയേഴ്സും നല്ല ആംബിയൻസ് ഉള്ളൊരു വീട്. ഇത് നിങ്ങൾക്ക് നല്ലൊരു ബഡ്ജറ്റിന് സ്വന്തമാക്കാൻ സാധിക്കും. ഇത് വന്നിട്ട് ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇതിനുദ്ദേശിക്കുന്ന വില 68 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ, വേഗം തന്നെ ഡീലായിക്കോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ലൊരു അടിപൊളി ലൊക്കേഷനിലാണുള്ളത്. നല്ല രീതിയിൽ ഡെവലപ്പ് ആവുന്നൊരു ഏരിയയാണ് കേട്ടോ. നല്ല പ്രോസ്പെക്ട്സ് ഉള്ളൊരു ഏരിയയാണ്. മെയിനായിട്ട് നമ്മുടെ ടെക്നോ പാർക്കിൻ്റെ ഫേസ് 4 ഡെവലപ്പ് ആവുന്നതിൻ്റെ 3 കിലോമീറ്റർ ഇപ്പുറത്താണ് ഈ ഒരു സ്പോട്ടുള്ളത്. അപ്പോൾ അവിടെയൊക്കെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ പോയി വരാനൊക്കെ നല്ല എളുപ്പമുള്ള ബസ് റൂട്ടൊക്കെ വളരെ അടുത്തായിട്ട് തന്നെ ഉള്ളൊരു സ്പോട്ടാണ്. താല്പര്യമുള്ളവർ വേഗം തന്നെ ഇതിനെ ഓണറിനെ വിളിച്ചോ.